ഒരു റിക്വസ്റ്റ് സെലക്ട് ചെയ്തിട്ടുണ്ട്. അശ്വതി ഇവിടെ ഉണ്ടോ? അശ്വതി ഇവിടെ വരാൻ പറ്റുന്ന സാഹചര്യമാണെങ്കിൽ സ്റ്റേജിലേക്ക് വരിക, നമുക്ക് കാണാൻ ആഗ്രഹമുണ്ട്. പറ്റുന്ന സാഹചര്യമാണെങ്കിൽ മാത്രം കേട്ടോ. ഇല്ല, ബാക്കിലാണോ? അവിടെ നിൽക്കുകയാണ് അശ്വതി. ആ അശ്വതിയാണോ? വേറെ ഏ അർച്ചന അർച്ചന അയച്ചിട്ടുണ്ടോ റിക്വസ്റ്റ്? അർച്ചന അയച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. അപ്പൊ എന്തായിരുന്നാലും അർച്ചന thank you കേട്ടോ. മോളേത് റിക്വസ്റ്റ് ചോദിച്ചേ? പാടിയില്ലേ? ആ യെസ് യെസ്, കണ്ട നിങ്ങളുടെ റിക്വസ്റ്റുകളൊന്നും ഞാൻ വെറുതെ ഇതാ- വിടാറില്ല. അപ്പോ സെലക്ട് ചെയ്തത് അശ്വതിയുടെ പാട്ടാണ്. ആ എനിക്ക് തോന്നുന്നു അശ്വതി ഒരു അല്ലു അർജുൻ ഫാൻ ആണെന്ന് തോന്നുന്നു. അപ്പോ കുറെ പാട്ടുകൾ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അശ്വതി ഇവിടെ ഉണ്ടെങ്കിൽ ഇത് അശ്വതിക്ക് വേണ്ടിയിട്ടുള്ള പാട്ടാണ് കേട്ടോ. Ready ready guys? നമ്മുടെ അല്ലു അർജുൻ നല്ലൊരു കൈയടി കൊടുത്ത് ഈ താളത്തിന്. എല്ലാവരുടെയും താളം എനിക്ക് വേണം. Aswathy, this is for you. മോഹജാലകം തുറന്ന കാറ്റിനോട് നിൻ കരളിനിത്ര കോപമെന്താ? മൗനമോതിരം അണിഞ്ഞൊരുങ്ങി വന്നിടും പെണ്ണിനിത്ര ദേഷ്യമെന്താ? അവിടുന്ന് വരാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഇതുവഴി വരാൻ സ്ഥലമുണ്ടോ? ഉണ്ടോ? ഉണ്ടോ? റെഡി? അപ്പോ ശ്രദ്ധിച്ചിരിക്കുക, പോപ്പുലർ ആയിട്ടുള്ള സിനിമയുടെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആണ് വായിക്കാൻ പോകുന്നത്. അത് ഇവിടെ സ്റ്റേജിൽ വന്ന് പറയേണ്ടത് സിനിമയുടെ പേര് വേണം നിങ്ങൾ പറയാൻ. റെഡി? ആ എല്ലാരെയും കാണാം ഇപ്പോ. റെഡി? ഈ ലൈറ്റ് ഇത്തിരി ഒന്ന് കുറച്ച്, ഇവിടെ ശകലം ഒന്ന് കുറച്ച്, ഇവിടുത്തെ ലൈറ്റ് കുറയ്ക്കാം. ആ യെസ് യെസ് ഓക്കെ. അപ്പോ നിങ്ങൾ റെഡി ആയിട്ട് നിന്നോ. ഇരിക്കുന്നവർക്കൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം കേട്ടോ. Ready? First question ready? നിങ്ങളൊക്കെ അറിയാഞ്ഞിട്ട് തന്നെയാണ് കൈ പൊക്കിയത്, ഉറപ്പാണോ? എല്ലാവർക്കും അറിയാമോ? എന്നാൽ ആദ്യം കൈ പൊക്കിയത് ഫ്രണ്ടിൽ നിൽക്കുന്നോണ്ടാണോ എന്ന് അറിഞ്ഞൂടാ. ദാ, ആ കണ്ണാടി വെച്ച ചേട്ടൻ. ഓടി വാ, ഓടി വാ, ഓടി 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 വാ, ഓടി വാ, ഓടി വാ. അത് പിടി. ആ Thank you. അപ്പൊ കളി മനസ്സിലായില്ലേ? റെഡിയല്ലേ? എല്ലാരും നോക്കിയിരുന്നു. അവിടെയൊക്കെ ഞാൻ നോക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് രണ്ട് കണ്ണേ ഉള്ളൂ, അതുപോലെ ഞാൻ നോക്കുന്നുണ്ട്. റെഡി. അടുത്ത ക്വസ്റ്റ്യൻ ഇവിടെ നിന്ന് തുടങ്ങട്ടെ. ഇവിടെ നിന്ന് നോക്കി ഇങ്ങനെ വരാം. ഓക്കെ, റെഡി ആയിട്ടിരുന്നോ? അടുത്ത ക്വസ്റ്റ്യൻ. ഓക്കെ, വെറുതെ കൈ പൊക്കരുത്, അലമ്പുണ്ടാക്കരുത്. റെഡി, മ്യൂസിക്.
സദാനന്ദന്റെ സമയം, സദാനന്ദന്റെ സമയം. ആദ്യം തന്നെ നോക്കിയാ മതിയായിരുന്നു തേങ്ങ.
മുന്നിലേക്ക് ഓടി പൊക്കാതെ നല്ലത്. മുന്നിലേക്ക് പോണ്ടി വരും.
ചാട് ചാട്. ഓ, എനിക്ക് വയ്യ. നല്ലൊരു കൈയടി കൊടുത്ത്, നിറഞ്ഞ കൈയടി. ഇത്രയും പേരിരുന്നതിൽ ആദ്യം കൈപൊക്കിയ ആ സുന്ദരന് കൊടുക്കൊരു കൈയടി.